പരസ്യമായി യൂത്ത് കോൺഗ്രസ് സംരക്ഷണമൊരുക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക്. രഹസ്യമായി വി ഡി സതീശനും മുതിർന്ന കോൺഗ്രസ് നേതാക്കളും. ഏത് രീതിയിലാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയത് എന്ന് പറഞ്ഞു തരുന്നു നൃപൻ ചക്രവർത്തി.
വിനിഷ, പാർട്ടിക്കുള്ളിൽ നടപടിയെടുത്തു എന്ന് പറയുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ പൂർണ്ണമായി പാർട്ടി തന്നെ സംരക്ഷിക്കുന്ന കാഴ്ചയാണെന്ന് നിയമസഭയിൽ കണ്ടത്. അതിനുശേഷം നേതാക്കളുടെ ഓരോരുത്തരുടെയും പ്രതികരണത്തിലും അതുമായി ചേർത്ത് വായിക്കാൻ കഴിയുന്ന പ്രതികരണമാണ് ഉണ്ടായത്. സണ്ണി ജോസഫും കെ മുരളീധരനും എം എം ഹസനും വിഷ്ണുനാഥും അടക്കമുള്ള നേതാക്കൾ രാഹുലിൻ്റെ സഭയിൽ പങ്കെടുക്കാം, അദ്ദേഹത്തിൻ്റെ സഭയിൽ പങ്കെടുക്കാനുള്ള ബാധ്യതയുണ്ട്, കാരണം അദ്ദേഹം ജനപ്രതിനിധിയാണ് എന്ന തരത്തിൽ ന്യായീകരണം നടത്തി. മുൻപ് നടത്തിയ പലതരത്തിലുള്ള വിമർശനങ്ങളിൽ നിന്ന് നേതാക്കൾ പിന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ഇന്നുണ്ടായത്.
അദ്ദേഹം ഒരു എം എൽ എ ആണല്ലോ. അദ്ദേഹം സഭയിൽ ഹാജരായി, ഒരു എം എൽ എ ആണ് അദ്ദേഹം. നിയമസഭയിൽ അദ്ദേഹം ഒരു അംഗമാണ്. നിയമസഭയിൽ അദ്ദേഹത്തെ അംഗമാക്കി ജനങ്ങളാണ് തെരഞ്ഞെടുത്തത്. പാർട്ടി സസ്പെൻഡ് ചെയ്താൽ അയാളുമായിട്ട് സംസാരിക്കാൻ പാടില്ലെന്ന് ഇത് മാർക്സിസ്റ്റ് പാർട്ടിയല്ല.
അദ്ദേഹം സഭയിൽ വരുന്നതിനെക്കുറിച്ച് പാർട്ടിക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം പാർട്ടിയുടെ ചട്ടക്കൂടിലല്ല അദ്ദേഹം. പാർട്ടി ഇന്ന് അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയിരിക്കും. അത് ആ തീരുമാനം നിലനിൽക്കുന്നു. ആ നിലയ്ക്ക് ഒരു പിന്നെ നിയമസഭാ സാമാജികൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് പങ്കെടുക്കുക പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം.
പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കി, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഒരു നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ പങ്കെടുക്കുകയോ പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യാമെന്നല്ലേ പ്രതിപക്ഷ നേതാവും പ്രസിഡന്റും എല്ലാം പറഞ്ഞത്.
പാർട്ടിയുടെ നടപടി എടുത്തിട്ടുണ്ട്. പിന്നെ സാമാജികൻ എന്ന നിലയിൽ സഭയിൽ വരണോ വേണ്ടായോ എന്ന് തീരുമാനിക്കുന്നത് ആ സാമാജികന്റെ വ്യക്തിപരമായ തീരുമാനമാണ്.
അതേസമയം ഇന്നത്തെ കെ പി സി സി യോഗത്തിലും ശക്തമായ വിമർശനങ്ങളുണ്ടായി. ആ വിമർശനത്തിലെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഡിജിറ്റൽ രംഗത്ത്, അതായത് സോഷ്യൽ മീഡിയയിൽ വലിയ തരത്തിൽ നേതാക്കളെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നു എന്ന വിമർശനമാണ് പല നേതാക്കളും ഉന്നയിച്ചത്. പക്ഷേ ഇന്നത്തെ യോഗത്തിനകത്ത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കൊന്നും ഈ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു തരത്തിലുള്ള പ്രതികരണം പ്രതികരണവും നടത്തിയില്ല. ആ പുറത്ത് വച്ച് കെ പി സി സി യോഗത്തിൽ വന്നപ്പോൾ തന്നെ മുതിർന്ന നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തലയും ഒപ്പം തന്നെ വി ഡി സതീശനും അതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാതെ ഒഴിഞ്ഞു മാറുന്ന കാഴ്ചയാണ് ഇന്ന് ഉണ്ടായത്.
ഇല്ല, പറയുക, ഒതുങ്ങി. ഇല്ല, കമന്റ് ഇല്ല, നോ കമന്റ്.
വിനിഷ, രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയത് കോൺഗ്രസിനെയും യു ഡി എഫിനെയും വലിയ രീതിയിൽ പ്രതിരോധത്തിൽ ആക്കുന്നുണ്ട്. വരും ദിവസങ്ങളിലും നാളെയും രാഹുൽ മാങ്കൂട്ടത്തിൽ ആ നിയമസഭാ സമ്മേളനങ്ങളിൽ തുടർന്നും പങ്കെടുക്കാനുള്ള സാധ്യതയുണ്ട്. സ്വാഭാവികമായും ഭരണപക്ഷം ഇത് വലിയ തരത്തിലുള്ള രാഷ്ട്രീയ ആയുധമായി ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. കോൺഗ്രസ് കൂടുതൽ പ്രതിരോധത്തിലേക്ക് മാറാനാണ് സാധ്യത. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, പരസ്യമായി പലതരത്തിൽ തള്ളിപ്പറഞ്ഞ നേതാക്കൾ തന്നെ രഹസ്യമായി രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ നൽകുകയും അത് സഭയിലേക്ക് എത്തുന്നത് വി ഡി സതീശൻ അറിയാതെ രാഹുൽ മാങ്കൂട്ടത്തിന് എത്താൻ കഴിയുമോ എന്ന തരത്തിലുള്ള ചോദ്യവും ഉണ്ടാകുന്നുണ്ട്. ഇക്കാര്യത്തിൽ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ തുടർന്നും ഉണ്ടാകാനാണ് സാധ്യത. വിനിഷ.